Hello, hi.
നമ്മൾ ഇന്ന് ട്രെയിലർ ലോഞ്ച് ചെയ്യാൻ പോവാണ് കൊല്ലത്ത് വന്നിട്ട്.
അതെ, ആ, നമസ്കാരം. ആ, എനിക്ക് ഞാൻ ഈ കഴിഞ്ഞ വർഷമാണ് ആദ്യമായിട്ട് കൊല്ലത്തൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ വരുന്നത്. അതും ഇവിടെ ആശ്രാമം മൈതാനത്താണ്. ഞാൻ സംസ്ഥാന കലോത്സവത്തിൻ്റെ മുഖ്യാതിഥിയായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അന്ന് വന്നപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആദ്യമായിട്ടാണ് കൊല്ലത്ത് വരുന്നത്, ഇനിയും ഒരുപാട് പരിപാടികൾക്ക് വരാൻ സാധിക്കട്ടെ എന്ന്. അത് അറം പറ്റിയ പോലെയാണ് ഞാനിപ്പോൾ എല്ലാ മാസവും കൊല്ലം ജില്ലയിൽ ഒരു പരിപാടിക്ക് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം, ആ, നിങ്ങളെല്ലാവരെയും കാണാൻ പറ്റിയതിലും ഈ പറഞ്ഞതുപോലെ ഞങ്ങളുടെ സിനിമ ആ, നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റിയതിലും. കാരണം യൂഷ്വലി ഇവിടെ ആ, ഇങ്ങനെ ആ, സിനിമ സംബന്ധമായിട്ടുള്ള ആ, പരിപാടികളൊന്നും നടക്കാത്തൊരു സ്ഥലമാണ് കൊല്ലം. പക്ഷേ ഇവിടെയും ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം നിങ്ങളെയും കൂടെ ഞങ്ങളുടെ സിനിമയുടെ ട്രെയിലർ കാണിച്ചു തുടങ്ങാം എന്നുള്ളത് ഒരു- ഇതൊരു ഐശ്വര്യമായി തുടങ്ങട്ടെ, ഇനിയും ഒരുപാട് ആൾക്കാർ ഇതുപോലെ സിനിമയുടെ ട്രെയിലറും പരിപാടികളൊക്കെ ആയിട്ട് ഇവിടെ വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഞങ്ങളുടെ സിനിമ സെപ്റ്റംബർ ഇരുപതാം തീയതി റിലീസാവുകയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക. അപ്പോൾ അത് പറയാനും ഞങ്ങളുടെ ട്രെയിലർ കാണിക്കാനും കൂടിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. സോ കാണാം.
Thank you. അപ്പോൾ നിഖില പറഞ്ഞ പോലെ ഇനി ഒരുപാട് സിനിമ പ്രോഗ്രാംസ് നമ്മുടെ ഈ നാട്ടിൽ നടക്കട്ടെ. സിനിമയിൽ നല്ല നല്ല ക്യാരക്ടേഴ്സ് നമുക്ക് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, മനസ്സിൽ നിൽക്കുന്ന ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്തിട്ടുള്ള അനു മോഹനെ ഞാൻ വേദിയിലോട്ട് ക്ഷണിക്കും. ഹായ് ചേട്ടാ,
Thank you, thank you.
ഞാൻ സ്ക്രിപ്റ്റ് നോക്കുന്നതിൻ്റെ ഇടയിലൊന്ന് ചെറുതായിട്ട് ശ്രദ്ധ വിട്ടുപോയി, അതാണ്.
അതെ, എന്തോ വായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവർക്കും നമസ്കാരം. ഏഹ് അനുശ്രീ പറഞ്ഞ പോലെ വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ആശ്രമ മൈതാനത്ത് ഞാൻ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ ഒരുപാട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് കൂട്ടുകാരന്മാരുടെ കൂടെയും വീട്ടുകാരുടെ കൂടെയൊക്കെ ഓടിക്കളിച്ച് നടന്ന ഈ ഗ്രൗണ്ടിൽ ഇപ്പോൾ ഒരുപാട് വർഷമായിട്ട് സിനിമ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ ഞങ്ങൾ ആലോചിക്കാറുണ്ട്, ആഹ് നമ്മുടെ ഒരു പരിപാടി ഇവിടെ നടക്കുന്നില്ലല്ലോ. അപ്പം അതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചുകൊണ്ട് വിഷ്ണുവിൻ്റെ, ഇപ്പോൾ നമ്മൾ ഒരുപാട് നാട്ടുകാർ അണിനിരക്കുന്ന ഒരു സിനിമയാണ്, കൊല്ലംകാരുടെ സിനിമയാണിത്. അപ്പോൾ ഈ KadhaInnuVare സെപ്റ്റംബർ ഇരുപത് തിയേറ്ററിൽ എത്തുകയാണ്. ആഹ് ഒരുപാട് കലാകാരന്മാർ, എൻ്റെ അപ്പൂപ്പൻ ഉൾപ്പെടെ ഒരുപാട് പ്രഗത്ഭരായ കലാകാരന്മാർ പിറന്നു വീണ മണ്ണാണ്. അവിടുന്ന് ഉണ്ടാകുന്ന ഒരു സിനിമയാണ് ആ KadhaInnuVare. നിങ്ങളെല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. സെപ്റ്റംബർ ഇരുപതിന് മറക്കാതെ കാണുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. Thank you so much.
Thank you, thank you. അപ്പം നമ്മുടെ നാല് താരങ്ങൾ ഇവിടെയുണ്ട്. ബിജുവേട്ടൻ വന്നിട്ടില്ല, സിനിമയുടെ തിരക്കായതുകൊണ്ട്. പിന്നെ ഹക്കീമും വന്നിട്ടില്ല, ഹക്കീം ദുബായിലാണ്. ഒരു പാട്ട്, യെസ് പാട്ട്. അതായത് ഒരു സിനിമയിൽ പാട്ടില്ലാണ്ട് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾ ഏത് നേരവും ഏറ്റവും കൂടുതൽ വെറുതെ ഇരിക്കുമ്പോഴാവട്ടെ, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ എന്താ പറയുക തിരക്കിലോ ബുദ്ധിമുട്ടിലൊക്കെ നമ്മളെല്ലാവരും പാട്ട് കേൾക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾക്ക് പാട്ടൊക്കെ ഇഷ്ടമുള്ള ആൾക്കാരല്ലേ? കാലങ്ങളായിട്ട് ഇറങ്ങിയിട്ടുള്ള ഭയങ്കര ശബ്ദമുള്ള മുഴക്കമുള്ള പാട്ടുകൾക്കിടയിൽ ഈ ഒരു പാട്ട് ഇറങ്ങിയപ്പോൾ